Hi friends, welcome to Fly. ഇനി ആരും എനിക്ക് അളവെടുക്കാൻ അറിയില്ല എന്ന് പറയരുത്. കാരണം അളവെടുക്കുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചും ഇതിൽ കാണുന്ന മെഷർമെൻറ്റുകൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചുമുള്ള വ്യക്തമായ ഒരു ധാരണ, വളരെ സിമ്പിളും ലളിതവുമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ കാണുന്ന ചെറിയ നമ്പറുകൾ, ഇതാണ് സെൻറ്റിമീറ്റർ. ഈ സെൻറ്റിമീറ്ററിൽ ഓരോ സെൻറ്റിമീറ്ററിൻ്റെ ഇടയിൽ വരുന്ന ഈ ചെറിയ വരകളാണ് mm എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മില്ലിമീറ്റർ. ഇതിൻ്റെ ഇടയിൽ 9 വരകളുണ്ടാവും. പത്താമത് വരുന്നത് ഒരു സെൻറ്റിമീറ്ററിലൊക്കെ ആയിരിക്കും. 1 mm, 2 mm, 3 mm, 4 mm, 5 mm. 5 mm എത്തുമ്പോൾ അര സെൻറ്റിമീറ്റർ. അത് കഴിഞ്ഞാൽ 6, 7, 8, 9, പിന്നീട് വരുന്നത് ഒരു സെൻറ്റിമീറ്റർ. 100 സെൻറ്റിമീറ്ററാണ് ഒരു മീറ്റർ. ഒരു മീറ്റർ എന്നത് 100 സെൻറ്റിമീറ്ററാണ്. ഈ സെൻറ്റിമീറ്റർ വന്ന് ഇവിടെ ഈ ഇങ്ങനെയുള്ള ടേപ്പാണെങ്കിൽ നമുക്ക് കാണാം 10 സെൻറ്റിമീറ്റർ, 20 സെൻറ്റിമീറ്റർ, 30, 40, 50, 60, 70, 80, 90, 100, 100 സെൻറ്റിമീറ്റർ. 1000 മീറ്ററാണ് ഒരു കിലോമീറ്റർ വരുന്നത്. ഇതുപോലെയുള്ള 100 ഒരു മീറ്റർ ആവും. അപ്പോൾ 1000 മീറ്ററാണ് ഒരു കിലോമീറ്റർ വരുന്നത്. ഇനി നമുക്ക് ഇഞ്ചുകൾ നോക്കാം. ഇഞ്ചിൽ അളക്കുമ്പം ഈ കാണുന്ന വലിയ അക്കങ്ങൾ, വലിയ നമ്പറുകളാണ് ഇഞ്ച്. ചില ടാപ്പിൽ ഇവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഇഞ്ച് എന്നും സെൻറ്റിമീറ്റർ എന്നും. ഇത് 12 ഇഞ്ച് വരുമ്പോൾ ഒരു ഫീറ്റ് അല്ലെങ്കിൽ ഒരടി എന്ന് പറയും. പിന്നീട് വരുന്നത് ഇവിടെ റെഡ് മാർക്കിൽ കാണാം. 11 കഴിഞ്ഞാൽ 12-ന് പകരം ഒരു ഫീറ്റാണ് മാർക്ക് ചെയ്തത്. പിന്നീട് 13 ഇഞ്ച്, 14 ഇഞ്ച്. പിന്നീട് വരുന്നത് 23 ഇഞ്ച് കഴിഞ്ഞാൽ 24 ഇഞ്ചിന് പകരം 2 ഫീറ്റ്, 2 അടി എന്നതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇതിൻ്റെ ഇടയിലുള്ള ഈ ചെറിയ വരകൾ. ചെറിയ വരകൾ എന്ന് പറയുമ്പോൾ ഈ പിന്നെ ഓരോ ഇഞ്ചിൻ്റെ ഇടയിൽ ഒരുപാട് വരകൾ കാണാം. ഇതിൽ അല്പം ഉയർന്നു കാണുന്ന ഈ വരകളാണ് ഓരോ നൂല് എന്ന് നമ്മൾ പറയുന്നത്. പലപ്പോഴും അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ അല്ലെങ്കിൽ ഹിന്ദിക്കാരുപയോഗിക്കുന്നത് എപ്പോഴും ഇഞ്ച് കണക്കിനാണ്. ഇഞ്ച് കണക്കിന് പറയുമ്പോൾ അവർ പറയുന്നത് കാണാം, അല്ലെങ്കിൽ എഴുതി വെച്ചത് കാണാം നിങ്ങൾക്ക് 1 8 2 8 3 8 എന്നൊക്കെ. 1 8 2 8 3 8 എന്നൊക്കെ വരുന്നത് ഇഞ്ചിൽ വരുന്ന അളവുകളാണ്. നേരത്തെ നമ്മൾ mm മില്ലിമീറ്റർ പറഞ്ഞതുപോലെ ഓരോ ഇഞ്ചിൻ്റെ ഇടയിൽ 8 ഭാഗങ്ങളാക്കിയിട്ടാണ് ഇത് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഫസ്റ്റ് ലൈൻ ചെറിയൊരു വര കാണാം, അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ലൈന് ഒരു നൂലാണ്. അത് കഴിഞ്ഞാൽ ചെറിയ വീണ്ടും ഒരു വര, പിന്നീടൊരു നൂല് കൂടി കാണാം, അത് രണ്ടാമത്തെ നൂലാണ്, 2 നൂല്. പിന്നീട് 3 4, 4 നൂല് വരുമ്പോഴാണ് അര ഇഞ്ച് വരുന്നത്.
അതുപോലെ 5 നൂല്, 6 നൂല്, 7 നൂല്. 7 നൂല് കഴിഞ്ഞാൽ 8 എന്ന് വരുന്നത് അടുത്ത ഇഞ്ചായിരിക്കും. അപ്പോൾ ഇഞ്ചിലുള്ള അളവുകൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ പറയുന്ന സമയത്ത് എങ്ങനെ വരിക? 10 ഇഞ്ച് 2 നൂല്, 10 ഇഞ്ച് 3 നൂല്, അതല്ലെങ്കിൽ 10 ഇഞ്ച് 3/8, അല്ലെങ്കിൽ 10 ഇഞ്ച് 4/8. 4/8 എന്ന് പറയുന്നതിന് പകരം അര ഇഞ്ച് എന്ന് പറഞ്ഞാലും മതി, 10.5 ഇഞ്ച് എന്ന് പറഞ്ഞാൽ മതി. അതല്ലെങ്കിൽ 10 ഇഞ്ച് 4/8 അല്ലെങ്കിൽ 6/8 എന്ന് എഴുതും. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.